കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ എന്ന് പറഞ്ഞുകൊണ്ട് ക്യൂബൻ സംഘത്തിന്റെ അത്താഴ വിരുന്നിൽ പങ്കെടുക്കാൻ ഈ നാട്ടിലെ സാധാരണക്കാരന്റെ നികുതി പണം ഉപയോഗിച്ച് നടത്തിയ ഡൽഹി യാത്ര ആ ഡൽഹി യാത്ര യാത്രയുടെ വസ്തുതകൾ ജനങ്ങളറിഞ്ഞതിന്റെ ജാള്യതയിലാണിപ്പോ സി പി എമ്മും സംസ്ഥാനത്തെ സർക്കാരും വീണ ജോർജിനോട് എനിക്ക് പറയാനുള്ളത് പൊതുപ്രവർത്തനത്തിൽ ആവശ്യമായിട്ടുള്ള മിനിമം സത്യസന്ധത ആ മിനിമം സത്യസന്ധതയെങ്കിലും പാലിക്കണം ഇപ്പോൾ കഴിഞ്ഞത് കഴിഞ്ഞു ഒരെണ്ണം പാളിപ്പോയി ഇനിയെങ്കിലും ഈ തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ അവസാനിപ്പിക്കണം ഇന്നലെ ക്യൂബൻ സംഘവുമായിട്ട് നടത്തി എന്ന് പറയുന്ന ചർച്ച തന്നെ ആ ചർച്ചയുടെ എന്തായിരുന്നു ഉദ്ദേശം എന്തായിരുന്നു ലക്ഷ്യം ഇനി അഥവാ അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഇന്നലെ രാവിലെയെങ്കിലും ഡൽഹിയിലെ മാധ്യമപ്രവർത്തകരോട് പറയാമായിരുന്നു ഞാൻ ക്യൂബൻ സംഘവുമായിട്ട് ചർച്ച നടത്താനാണ് വരുന്നത് മിനിയാന്ന് നിങ്ങളെ എല്ലാവരെയും വിശദമായിട്ട് കണ്ടിരുന്നു അപ്പോൾ പറയാമായിരുന്നു ഞാൻ ക്യൂബൻ സംഘവുമായിട്ട് ചർച്ച നടത്താനാണ് പോകുന്നത് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ വർക്കർമാരുടെ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ ധരിപ്പിക്കാൻ വേണ്ടി പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നേരെ വിമാനം കയറി പോകുന്നത് പണ്ട് കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് കുവൈറ്റിലേക്ക് പോകാൻ പൊളിറ്റിക്കൽ ക്ലിയറൻസ് ഇല്ലാതെ വിമാനത്താവളത്തിൽ പോയി കുത്തിയിരുന്ന് നടത്തിയ നാടകം ആ നാടകത്തെയാണ് എന്നെ ഓർമ്മിപ്പിക്കുന്നത് അതുകൊണ്ട് ഈ തരത്തിലുള്ള രാഷ്ട്രീയ നാടകങ്ങൾ അവസാനിപ്പിച്ച് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന്റെ ചുമതല ആ ചുമതല സംസ്ഥാന സർക്കാർ നിറവേറ്റണം ഓണറേറിയം ഇരുപത്തോരായിരം രൂപയാക്കും എന്നുള്ള പ്രഖ്യാപനം അത് കേന്ദ്രത്തിൽ നിന്ന് പണം കിട്ടിയാൽ എന്ന് ഈ ഇടതുപക്ഷത്തിന്റെ പ്രകടന പത്രികയിൽ ഞാൻ കണ്ടിട്ടില്ല അതുകൊണ്ട് സ്വയം കൊടുക്കാനുള്ള ശേഷി ആ ശേഷിയുടെ അടിസ്ഥാനത്തിലാണ് അത് പ്രഖ്യാപിച്ചതെങ്കിൽ അത് കൊടുക്കണം അവരെ വഞ്ചിക്കരുത് ഇതാണ് എനിക്ക് പറയുന്നത് അല്ല അത് മാർക്സിസ്റ്റ് പാർട്ടി പലതരത്തിൽ ഇവരെ ആക്ഷേപിക്കുകയാണ് ഇന്നലെ ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞത് സുരേഷ് ഗോപി വന്നപ്പോൾ ഇവിടെ സമരം ചെയ്യുന്നവർ പുളകിതരായി എന്നൊക്കെയാണ് ഈ തരത്തിലുള്ള അപമാനകരമായിട്ടുള്ള പരാമർശങ്ങൾ സ്ത്രീ സമൂഹത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ ആ പരാമർശങ്ങളാണ് സമരം ചെയ്യുന്നവർക്കെതിരായിട്ട് നടത്തുന്നതെങ്കിൽ അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമീപനത്തെയാണ് കാണിക്കുന്നത് അതല്ലാതെ സമരം ചെയ്യുന്നത് ചെയ്യുന്നവരുടെ പിടിവാശിയല്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം കേന്ദ്രമന്ത്രിയെ കാണാൻ പറ്റാത്ത പ്രശ്നമില്ല കേന്ദ്രമന്ത്രിയോട് അപ്പോയിന്റ്മെന്റ് പോലും ചോദിക്കാതെയാണ് പോയത് രാവിലെ അവിടെ ചെന്നിട്ട് കേന്ദ്രമന്ത്രിയെ കാണണമെന്ന് പറഞ്ഞാൽ കഴിയില്ല എന്നറിയാത്തവരാണ് ഈ സംസ്ഥാന മന്ത്രിയുടെ ഓഫീസിൽ ഇരിക്കുന്നതെങ്കിൽ ഈ സർക്കാരിന്റെ കഴിവില്ലായ്മയാണ് കഴിവില്ലായ്മയാണത് അതുകൊണ്ട് ദേശാഭിമാനിയും കൈരളിയും കേന്ദ്രമന്ത്രി കാണാൻ കൂട്ടാക്കിയില്ല എന്നുള്ള പ്രചരണം എത്ര നടത്തിയാലും കേരളത്തിലെ ജനങ്ങൾ അത് വിശ്വസിക്കില്ല അപ്പോയിന്റ്മെന്റ് എപ്പോഴാ കിട്ടിയത് എന്നൊന്ന് ചോദിച്ചു നോക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടിയ ഡേറ്റിലാണ് പോകേണ്ടത് അതിനു മുൻപ് നാല് ദിവസം മുമ്പ് പോയിട്ട് ഞാൻ ഇവിടെ വന്നിരിക്കുന്നു എനിക്ക് കാണണം എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റുമോ എന്ന് വീണ ജോർജ് സ്വയം കാണാറില്ലല്ലോ സ്കീമാണ് അല്ല അതിനാണോ പോയത് ക്യൂബൻ സംഘമായിട്ട് രാത്രി അത്താട വിരുന്നിനാണ് പോയതെന്ന് ഇന്നലെ വ്യക്തമായില്ലോ ആയല്ലോ അപ്പൊ ഈ കേന്ദ്ര സ്കീമാണ് എന്നുള്ളതല്ല പ്രശ്നം അത്താടവിരുദിനു വേണ്ടി പോയി അതിന്റെ ചെലവ് ആശാ വർക്കർമാരുടെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടി നടത്തുന്ന ഈ ഉടപ്പ് ഈ ഉടായ്പാണ് അവസാനിപ്പിക്കേണ്ടത് അതായത് ഈ വിഷയത്തെ സംബന്ധിച്ച് പാർലമെന്റിലെ ചോദ്യം ഞാൻ കണ്ടിട്ടില്ല ഈ വിഷയത്തെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ടുള്ള മറുപടി കഴിഞ്ഞ ആഴ്ച തന്നെ കേന്ദ്ര ആരോഗ്യമന്ത്രി കൊടുത്തിട്ടുണ്ട് അതിൽ വളരെ വ്യക്തമായിട്ട് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട് ഞാൻ എന്റെ സുഹൃത്തെ ഞാൻ പാർലമെന്റിൽ ഇരുന്ന ഒരാളാ അതുകൊണ്ട് പാർലമെന്റിൽ ഉത്തരം എന്റെ കയ്യിലുണ്ട് ഞാൻ വേണമെങ്കിൽ ഇംഗ്ലീഷ് ഉള്ളത് വായിച്ച് കേൾപ്പിച്ചേരാം വർദ്ധിപ്പിക്കുന്ന കാര്യം തന്നെയാണ് പറഞ്ഞത് ഓർ അങ്ങനെ ഒരു പരാമർശം നിങ്ങൾ നടത്തി കൈരളിയും ദേശാഭിമാനിയും കൂടി നടത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതവിടെ വെച്ചാൽ മതി ആ ഉത്തരം ഉത്തരം ജനങ്ങളുടെ മുന്നിലുണ്ട് ി എന്നുള്ളതല്ല അതിന്റെ കേന്ദ്രത്തിൽ കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്വം പാർലമെന്റിലെ മറുപടിയിൽ വളരെ വ്യക്തമായിട്ട് കേന്ദ്ര ആരോഗ്യമന്ത്രി നൽകിയിട്ടുണ്ട് അതിലാണ് വ്യക്തമാക്കുന്നത് അവരുടെ നേതും വർദ്ധിപ്പിക്കില്ല എന്നും അവരെ മിനിമം തൊഴിലാളികളായെങ്കിലും പരിഗണിക്കണം എന്നുള്ളതാണ് സംസ്ഥാനം ആവശ്യപ്പെടുന്നത് ഞാൻ നമ്മൾ തമ്മിലുള്ള ഇന്റർവ്യൂ വേറെ നടത്താം നമുക്ക് എല്ലാവർക്കും കൂടിയുള്ള ചോദ്യത്തിനാണ് കേന്ദ്ര സർക്കാർ വളരെ കൃത്യമായിട്ട് പറഞ്ഞു കേന്ദ്ര സർക്കാർ നൽകുന്നത് ഇൻസെന്റീവാണ് സംസ്ഥാന സർക്കാർ നൽകുന്നത് ഓണറേറിയമാണ് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാൻ എൻ എച്ച് എം സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ ശുപാർശ അംഗീകരിക്കാൻ കേന്ദ്ര ആരോഗ്യ വകുപ്പ് തയ്യാറാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ആരോഗ്യമന്ത്രി പാർലമെന്റിൽ നൽകിയിട്ടുണ്ട് മറുപടി അല്ല കേന്ദ്ര സ്കീമാണ് എന്നുള്ളത് അതുകൊണ്ടാണ് ഇൻസെന്റീവ് നൽകുന്നതും മോണർ ഏറിയ നൽകുന്നതും സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുമെന്ന് അവർക്ക് താല്പര്യമില്ലാത്ത അവർക്ക് ഇല്ലാത്തൊരായിരത്തിന്റെ വാഗ്ദാനം നൽകിയത് ആര് ഇരുപത്തോരായിരം കൊടുക്കുന്ന കാര്യം പറഞ്ഞത് ഇരുപത്തോരായിരം കൊടുക്കാമെന്ന് പറഞ്ഞത് സംസ്ഥാന ഗവൺമെന്റ് ആണ് അത് കൊടുത്താൽ മതി കണക്ക് സംസ്ഥാന ഗവൺമെന്റ് ആണ് പറഞ്ഞത് കേന്ദ്ര ഒരു എന്റെ ചോദ്യം ചോദ്യം ഇരുപത്തോരായിരം രൂപ കൊടുക്കാമെന്നുള്ള കള്ള വാഗ്ദാനം ജനങ്ങളെ വഞ്ചിക്കുന്ന അത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ ആ വാഗ്ദാനത്തിന്റെ തുടർച്ചയാണ് ഇപ്പൊ ഇന്നലെ നടത്തിയ അടുത്ത വഞ്ചന കേന്ദ്ര കേന്ദ്രമല്ലേ കേന്ദ്രമല്ലേ സ്കീമില് തൊഴിലാളികളെ കാര്യമാണ് എനിക്ക് പറയാനുള്ളത് സംസ്ഥാന അധ്യക്ഷന്റെ തീരുമാനം അതെ അതിനാണല്ലോ അതിനാണ് സംസ്ഥാന കൗൺസിൽ അല്ല സംസ്ഥാന അധ്യക്ഷന്റെ ഇരുപത്തിമൂന്നാം തീയതി നോമിനേഷൻ ഇരുപത്തിനാലാം തീയതി പ്രഖ്യാപിച്ചു അതിന് വേണ്ടിയാണ് വർഷം രാഷ്ട്രീയ പരിചയമുള്ള ഒരാള് സംസ്ഥാന അധ്യക്ഷനായിട്ട് വരും താങ്കളുടെ പേര് പരിഗണനയിലുണ്ടോ അല്ലെങ്കിൽ അത്തരം എന്റെ പേര് ഞാൻ ഞാൻ പരിഗണിക്കുന്നില്ല അല്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇരുപത്തി മൂന്നാം തീയ്യതി ഇരുപത്തിനാലാം തീയതി രണ്ട് ദിവസമല്ലേ ഉള്ളൂ കാത്തിരി